Welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ്. ജാം കോട്ടണിൽ വരുന്ന നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അൺസ്റ്റിച്ച് മെറ്റീരിയൽ. ഇന്ന് കാണിക്കുന്നത് എല്ലാതും ഒരൊറ്റ പാറ്റേൺ ആണ്. ഡിഫറെന്റ് കളേഴ്സ്, റേറ്റ് സെയിം ആയിരിക്കും. വൺ ഫോർ നയൻ സീറോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരും. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നെക്ക് പോർഷനിൽ ചെറിയൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നെക്ക് പോർഷനിൽ ചെറിയ സിമ്പിൾ ആയിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോഡി താഴെയാണ് ആ ഒരു പ്രിന്റ് വന്നത്. മെറ്റീരിയൽ വരുന്നത് ജാം കോട്ടൺ ആണ്. നമുക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ ഈ ഒരു പ്രിന്റഡ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് സ്ലീവിൽ കൊടുത്തത്. അതുപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു പ്രിന്റ് ബാക്കിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാല്. നമുക്ക് ജാം കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും. ടോപ്പ് ഇതാ അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ടോപ്പിന് ഫോർട്ടി നയന് ലെങ്ത് കിട്ടും. കോട്ടണിൽ തന്നെ വരുന്ന പ്യുർ കോട്ടണിൽ വരുന്ന ആ ഒരു സെയിം പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട വരുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിലും പ്രിന്റ് ആണ് കൊടുത്തത്. നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്ത് ഉണ്ട് കേട്ടോ. ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന സോഫ്റ്റ് ദുപ്പട്ട. അപ്പൊ ഇത് തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും, ഒഴുകി പോണ ടൈപ്പ് അല്ല. നമുക്ക് യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ടാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. അതില് ഇതില് അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഗ്രേ കളർ, ഡാർക്ക് കളറാ, ബ്ലാക്ക് അല്ല. ചിലപ്പോ ബ്ലാക്ക് ആയിട്ടായിരിക്കും വീഡിയോയിൽ കാണുന്നത്. ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രേ കളറാണ്. ബോട്ടം വരുന്നത് കോട്ടന്റെ തന്നെ പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം. ടോപ്പ് വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. താഴെ സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ പറ്റും. ഒരു കോട്ടന്റെ ലൈനിങ് ഒക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. സ്ലീവ് കണ്ടില്ലേ, ഈ ഒരു പോർഷൻ ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് ഇതാ ഫ്രണ്ടിൽ വന്ന ആ സെയിം പ്രിന്റ് ബാക്കിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട ദുപ്പട്ടയാണ് ഇതില് മെയിൻ ഹൈലൈറ്റ്. ദുപ്പട്ടയിൽ കളർ വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അതിലേക്ക് ഈ ഒരു ടോപ്പിന്റെ കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ വന്ന ആ ഒരു പ്രിന്റും ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്ക് അത്രയും കംഫർട്ട് ആയിരിക്കും വെയർ ചെയ്യാൻ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ.
അപ്പൊ ഇതില് ടോപ്പ് നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക, കാരണം അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് കോട്ടന്റെ തന്നെ ബോട്ടാണ്, പ്ലെയിൻ ബോട്ടം. ടോപ്പ് ഇതാ നെക്ക് പോർഷനിൽ കണ്ടില്ല, സിമ്പിൾ ആയിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെയാണ് ആ ഒരു പ്രിന്റ് വന്നത്. സ്ലീവിന്റെ പോർഷന് ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ സെയിം പ്രിന്റ് ബാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടന്റെ ലൈനിങ് ഒക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുക. ഇതില് ദുപ്പട്ട ടോപ്പിൽ വന്ന ആ ഒരു പ്രിന്റ് ആണ് ദുപ്പട്ടയിലും കൊടുത്തത്. കോമ്പിനേഷൻ വന്നത് ഒരു ഡാർക്ക് ഹാഷ് ആണ് കേട്ടോ. യെല്ലോ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്, ഒരു ബേജ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഒക്കെ ഒക്കെ നല്ല നല്ല കളേഴ്സ് ആണ്. ബേജ് കളറാണ്. ഇതിലേക്ക് ഇതൊന്നും കൂടെ നല്ല കളർഫുൾ ആയിട്ട് കിടക്കും കേട്ടോ. കണ്ടോ, താഴെയൊക്കെ ആ ഒരു പ്രിന്റ് നല്ല മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കൊടുത്തത്. നല്ലൊരു കളർഫുൾ ആണ്. സ്ലീവിന്റെ പോർഷൻ ആണ് ഈ കാണുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് ബാക്കിലേക്കും വന്നിട്ടുണ്ട്. കോട്ടന്റെ ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലേ ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ കേട്ടോ. അതുപോലെ ഇതാണ് ബോട്ടം വരുന്നത്, ആ ഒരു സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. ഇതിലേക്ക് ബേജിലേക്ക് ഈ ഒരു ദുപ്പട്ടയിൽ കോമ്പിനേഷൻ കൊടുത്തത് ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ടാവും വേറെ ഇത് കഴിഞ്ഞാൽ ഉണ്ടാവും. ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് നല്ല പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ചൊരു ഡാർക്കിലേക്ക് വരുന്ന പീച്ച് ഷെയ്ഡാണ്. നെക്ക് പോർഷൻ കണ്ടോ, സിമ്പിൾ ആയിട്ട് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ ഈ ഒരു പ്രിന്റഡ് സ്ലീവ്. ടോപ്പിൽ താഴെ കണ്ടില്ലേ പ്രിന്റ് കൊടുത്തത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല കളേഴ്സ് ആണ് കേട്ടോ കാണിക്കുന്നതൊക്കെ, നല്ല നല്ല കളേഴ്സ് ആണ്. പ്ലെയിൻ കോട്ടന്റെ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഫുള്ളായിട്ട് പ്രിന്റഡ് ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട് കേട്ടോ. ഈ ഒരു പീച്ചിലേക്ക് കോമ്പിനേഷൻ വന്നത് ഒരു ബേജ് കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ബ്ലൂ ഷെയ്ഡാണ്. ഇത് വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, ചിലപ്പോ വീഡിയോയിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടായിരിക്കും കാണുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതില് ബോട്ടം വരുന്നത് ആ ഒരു സെയിം കളറിൽ തന്നെ വരുന്ന കോട്ടണിൽ വരുന്ന ബോട്ടം കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. സ്ലീവിന്റെ പോർഷന് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അതുപോലെ ലെങ്ത് ഫോർട്ടി നയൻ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ദുപ്പട്ട പ്രിന്റഡ് ദുപ്പട്ട. നല്ല നല്ല കളർ കോമ്പിനേഷനുകളാണ് കേട്ടോ ഓരോന്നും.
ദുപ്പട്ടയിലൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കൊടുത്തത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ് ചിക്കു ഷെയ്ഡ്. ഇതില് ബോട്ടം പ്ലെയിൻ ആണ്, എല്ലാത്തിനും ബോട്ടം പ്ലെയിൻ ആണ്. കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം, ഇതാണ് ബോട്ടം വരുന്നത്. ടോപ്പ് കണ്ടോ, താഴെ നല്ല ഭംഗിയുള്ള പ്രിന്റ്. സ്ലീവിന്റെ പോർഷന് ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ്. ബാക്കിൽ ജാം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഈ ഒരു ചിക്കുലേക്ക് കോമ്പിനേഷൻ വന്നത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ കൊടുത്തത്. നല്ല ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്ക് വിയർ ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും. ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നമുക്ക് അത്രയും കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ലാസ്റ്റ് കളർ ഇതാ, ഇതും നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്താണ് ഒരു പാച്ച് വർക്ക് കൊടുത്തത്. പ്ലെയിൻ കളറിൽ തന്നെ വരുന്ന ബോട്ടം. ടോപ്പ് ഇതാ, ടോപ്പിന്റെ ഫ്രണ്ട് പോർഷന് സ്ലീവിന്റെ ഭാഗമാണിത്. അതുപോലെ ബാക്ക് സൈഡ് ഇതാ, ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് ബാക്കിലും വന്നിട്ടുണ്ട്. ഇതിൽ ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ദുപ്പട്ട കേട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ കേട്ടോ. ഫോർ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ട നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. അപ്പൊ ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. അപ്പൊ ഇപ്പൊ കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈദ് പർച്ചേസ് ആണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം D T D C post ഒക്കെ റഷായി വരികയാണ്. D T D C post നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളടുത്ത് ചോദിച്ച് ക്ലിയർ ആക്കിയതിനു ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.